ഈ ഭീമൻ ഇപ്പോഴാണ് കാണിക്കുന്നത്, അതായത് ചിലപ്പോഴ പലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിന് എന്താണ് ചില വല്ല വല്ല കുഴപ്പം പറ്റിയിട്ടുണ്ടോ എന്ന്, വല്ല വല്ല നട്ട് വല്ല ഇളവിയിട്ടുണ്ടോ എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കുണ്ടറ മണ്ഡലം മത്സരിക്കാൻ bjp എന്നോട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, എനിക്ക് പാർലമെന്ററി മോഹമില്ല. പിന്നെ അവസാനം ചോദിച്ചു പാർലമെന്റ് ഇവിടെ പത്രം പത്തനാപുരത്ത് മത്സരിക്കാമെന്ന്. എന്നെ ചാവേറാക്കാനാ? ഭീമൻ രഘുവിന്റെ ഈ മാറിയ ചിന്താഗതി മാറണം, അതിനുവേണ്ടി ഞാൻ ശബരിമലയിൽ ഒരു പത്ത് വെടി നേരുന്നു. bheeman raghu ആ പേര് മാറ്റേണ്ടിയിരിക്കുന്നു. കാര്യം ഭീമൻ എന്ന് പറയുന്നത് നമ്മുടെ ഇതിഹാസങ്ങളിൽ പഞ്ചപാണ്ഡവന്മാരിൽ ഏറ്റവും ശക്തനായ ഒരു കഥാപാത്രമാണ്. ഏറ്റവും ശക്തൻ. ഒരു ഒരു തേരിനെ പോലെ എടുത്ത് മറിക്കുവാനോ ഒരു ആനയെ പോലെ ആനയെ പോലെ എടുത്ത് മറിച്ചിട്ട് അടിച്ചു കൊല്ലാനും മസ്തകത്തിൽ അടിച്ചു കൊല്ലാനും ശക്തിയുള്ള ഇതാണ് ഭീമൻ. പക്ഷെ ഈ ഭീമൻ എവിടെ കിടക്കുന്നത് എന്തോ. ഈ ഭീമൻ ഇപ്പോഴാണ് കാണിക്കുന്നത്, അതായത് ചിലപ്പോഴ പലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിന് എന്താണ് ചില വല്ല വല്ല കുഴപ്പം പറ്റിയിട്ടുണ്ടോ എന്ന്, വല്ല വല്ല നട്ട് വല്ല ഇളവിയിട്ടുണ്ടോ എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഇങ്ങനെ ഇനി എങ്ങനെ മാറാൻ കഴിയും? ഒരു സുപ്രഭാതത്തിൽ ഒരു ഒരു bjp യുടെ ഒരു വേദിയിൽ ഓടിച്ചെന്ന് കയറി പ്രസംഗിച്ച് അവരത് കണ്ട് അന്ന് bjp ക്കാർ ഓടി നടക്കുക, ആളിനെ കിട്ടാൻ നടക്കുക. അന്ന് ഭീമനെ നേതാവാക്കി ഭീമൻ പിന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞു. മത്സരിക്കണം, പണം ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശമാണ്. അദ്ദേഹം ചെന്ന് മത്സരിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ പത്തനാപുരത്ത് പത്ത് പത്തനാപുരത്ത് പാവം പാവം നമ്മുടെ ഗണേശിന്റെ കൂടെ ചാവേറായി. ഗണേശിന്റെ കൂടെ എന്തൊക്കെ ചോദിച്ചതാണ്, കുണ്ടറ മണ്ഡലം മത്സരിക്കാൻ bjp എന്നോട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, എനിക്ക് പാർലമെന്ററി മോഹമില്ല. പിന്നെ അവസാനം ചോദിച്ചു പാർലമെന്റ് ഇവിടെ പത്രം പത്തനാപുരത്ത് മത്സരിക്കാമെന്ന്. എന്നെ ചാവേറാക്കാനാ? ഞാൻ പോയില്ല. പക്ഷെ ചാവേറായാലും വേണ്ടിയില്ല, പത്ത് കാശുണ്ടാക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഭീമൻ പത്തനാപുരത്ത് പോയി പാവപ്പെട്ട ഈ ജഗദീഷുമായിട്ടും ഗണേശുമായിട്ടൊക്കെ മത്സരത്തിന് പോയി. അദ്ദേഹം ഇപ്പോൾ തിരിച്ചു വന്ന് ഇവിടെ ഒന്നും കിട്ടത്തില്ലെന്ന് മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡ്, അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ bjp ക്കാർ മനസ്സിലാക്കി. അത് അവിടുന്ന് ഇങ്ങോട്ട് ചാടി. ഇവിടെ അതിപ്പോ ഇവിടെയും വേണ്ടെന്നാ പറയുന്നത്. ഇപ്പൊ എന്റെ ഞാൻ അറിഞ്ഞ പുതിയവർ അവിടെ നിന്നും വേണ്ട, ഇതുപോലെ ബഫൂൺസിനെ ഒന്നും ഇടതുപക്ഷത്തിന് വേണ്ട എന്നെങ്ങാണ്ട് പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞു. ഏതായാലും പാവം അദ്ദേഹം ഭീമൻ രഘുവിന് നല്ലതിന് പഴയതുപോലെ സിനിമയിലൊക്കെ വരുന്നതാണ്. സിനിമയിലൊന്ന് ഇങ്ങനെയൊക്കെ ചില സിനിമ ഈ കോമഡി, ഇപ്പം കോമഡി കാണിക്കാൻ പുള്ളി നടക്കുന്നുണ്ട്. അങ്ങനെ ചില കോമഡി വേഷങ്ങളെ കാണിച്ച് ജീവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭീമൻ രഘുവിന്റെ ഈ മാറിയ ചിന്താഗതി മാറണം, അതിനുവേണ്ടി ഞാൻ ശബരിമലയിൽ ഒരു പത്ത് വെടി നേരുന്നു.